കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിൽ മണ്ണിടിഞ്ഞ് അപകടം. ഒരാൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നതായി സംശയം. ഇന്നുച്ചയ്ക്ക് 12:30-ഓടെ കോഴിക്കോട് ബൈപ്പാസിൽ നെല്ലിക്കോടാണ് മണ്ണിടിഞ്ഞ് അപകടം ഉണ്ടായിരിക്കുന്നത്. കെട്ടിട നിർമ്മാണം നടക്കുന്ന സ്ഥലത്തേക്ക് മണ്ണിടിഞ്ഞ് വീഴുന്ന ഭീകര ദൃശ്യമാണ് പുറത്തുവന്നിരിക്കുന്നത്. നേരത്തെ തന്നെ ഇവിടുത്തെ അപകടാവസ്ഥ നാട്ടുകാർ പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ ഇതിനകത്ത് പെട്ടതായാണ് സംശയിക്കുന്നത്. മണ്ണിനടിയിലുള്ള ആളെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അഗ്നിരക്ഷാ സേന അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ രക്ഷാദൗത്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ മണ്ണിടിഞ്ഞ് വീണ ഭാഗത്തെ കല്ലുകളും മറ്റും എല്ലാം തന്നെ ഇപ്പോൾ കട്ട് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഈ ഒരു നിർമ്മാണത്തിനെതിരെ നേരത്തെ തന്നെ നാട്ടുകാർ പരാതി നൽകിയിരുന്നു. ഈ നിർമ്മാണം അശാസ്ത്രീയമാണ് എന്നതടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നാട്ടുകാർ അന്ന് പരാതി നൽകിയിരുന്നത്. പരാതികൾ ഒന്നും തന്നെ ഉദ്യോഗസ്ഥർ പരിഗണിച്ചില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാന ആക്ഷേപം. അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്.